പുന്നപ്രയുടെ തിരുമുറ്റത്ത്, അതായത് അറവുകാട് ശ്രീദേവി ക്ഷേത്രം, Carmel Polytechnic, ITC Aravukad, Aravukad high school തൊട്ട് വടക്ക് വശം ഹൈവേ സൈഡിൽ കിഴക്ക് വശത്തായി ഈ വരുന്ന ഡിസംബർ 28-ാം തീയതി RB Rental Ornaments and Ladies Store ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്, നമുക്കങ്ങോട്ട് എത്താം, നടക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടി അതിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്നില്ല, എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ കുഞ്ഞുനാൾ മുതലേ കാണുന്ന വ്യക്തികളാണ് ബബിത രതീഷ്, രതീഷ് ബബിത. അപ്പോൾ അവർ വിശദമായി പറയും. ഒപ്പം തന്നെ വേറൊന്നുകൂടി പറയുകയാണ്, ഡിസംബർ 28-ാം തീയതിയാണ് ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിന് പ്രോഗ്രാമുണ്ട്, എങ്കിൽ പോലും ഞാൻ കാണും. നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ നന്മയുള്ള മനസ്സോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എൻ്റെ പേര് രതീഷ്. ഞാൻ പുന്നപ്ര എന്ന ഗ്രാമത്തിലാണ് നമ്മുടെ ഒരു ചെറിയൊരു ഷോപ്പുമായിട്ട് വരുന്നത്. ഷോപ്പെന്ന് വെച്ചാൽ എല്ലാ ബ്രൈഡലുകൾക്ക് ആവശ്യമായ എല്ലാ ഓർണമെൻറ്റ്സുകളും അവർക്ക് ആവശ്യമായ സെലക്ഷനും എല്ലാം കൂട്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ചെറിയൊരു ഫാൻസി ഷോപ്പുമായിട്ടാണ് നമ്മൾ വരുന്നത്. എല്ലാ ടൈപ്പ് ബ്രൈഡൽസ് ആവശ്യമായ ഓർണമെൻറ്റ്സുകൾ മിതമായ റെൻ്റൽ നിരക്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
എൻ്റെ പേര് ബബിത. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് അറവുകാട് അമ്പലത്തിന്റെ തൊട്ട് വടക്ക് വശത്ത് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിന് നേരെ ഓപ്പോസിറ്റ് സ്കൂളിന്റെ ഒക്കെ സൈഡിലായിട്ടാണ്. ഈ സ്ഥാപനം നടത്തുന്നത് ഞാനും എൻ്റെ ഭർത്താവ് രതീഷും കൂടാണ്. ഇത് ഒരു rental ornaments and fancy store ആണ്. അപ്പോൾ എല്ലാ ബ്രൈഡ്സിനുള്ള ഓർണമെന്റ്സും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ലേഡീസ് ഐറ്റംസ്, മാല, വള, അങ്ങനെയുള്ള ഫാൻസി സ്റ്റോറും കൂടിയാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 28-ാം തീയതിയാണ് നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം. അപ്പം എല്ലാവരെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ വരുന്നത് 8714017800. ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ നമ്പർ. ഓൺലൈനായിട്ടും നമ്മൾ ഓർണമെന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേജിന്റെ പേര് RB rental. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. Thank you.
നിങ്ങളോർക്കും സാധാരണ കലാകാരന്മാരെയും കലാകാരികളെയാണ് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്താറുള്ളത്. എന്തുകൊണ്ടാണ് RB Rental Ornaments and Fancy Stores അല്ലെങ്കിൽ ലേഡീസ് സ്റ്റോഴ്സിൻ്റെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞാൻ എന്താണ് ഇങ്ങനെ പരിചയപ്പെടുത്തിയതെന്ന്? മറ്റൊന്നും കൊണ്ടല്ല, ഇതെൻ്റെ കൂടപ്പിറപ്പുകളാണ്.
എൻ്റെ സഹോദരനും സഹോദരിയുമാണ്. അവർ പുന്നപ്രയിൽ തുടങ്ങുന്ന ഒരു സ്ഥാപനമാണ്. അത് തീർച്ചയായും വിജയിക്കേണ്ടത് അവരെ പോലെ തന്നെ എന്നെയും എന്നെപ്പോലുള്ള സാധാരണക്കാരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ 28-ാം തീയതി RB Rental Ornaments Fancy Stores, Ladies സ്റ്റോഴ്സിൻ്റെ ഉദ്ഘാടനമാണ്. ഏവരെയും ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ സ്നേഹത്തോടുകൂടി പുന്നപ്ര അറവാട് ക്ഷേത്രത്തിന് വടക്കുവശമുള്ള ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രതീഷ്, ബബിത ഇവരാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അവർക്ക് വേണ്ടി കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.